ഏതൊരു വിൻ്റർ ക്രിസ്മസ് അപ്ഡേറ്റ് വന്നാലും ഗെയിമിൻ്റെ അകത്ത് Glacier വരുമോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. കാരണം വിൻ്റർ തീമും ഗ്ലേഷ്യറുമായിട്ട് അമേദ്യവും അഗേദ്യവുമായി ബന്ധമുണ്ട്. അതെന്താണെന്ന് എന്നോട് ചോദിക്കരുത്, അതിൻ്റെ അർത്ഥം എനിക്കറിയത്തില്ല. നല്ലൊരു പഞ്ച് കിട്ടിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പം കാരണം രണ്ടും ഒരു മഞ്ഞിൻ്റെ തീമാണല്ലോ, കൈൻഡ് ഓഫ് Glacier തീമാണല്ലോ. അപ്പം എല്ലാവർക്കും ഉള്ള സംശയമാണ് വരുമോ വരുമോ എന്നുള്ള കാര്യം. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രൂഫ് തെളിവുകൾ ഒക്കെ കാണിക്കാൻ പറ്റില്ല, കാരണം അത് വേറൊരു കൈൻഡ് ഓഫ് കാറ്റഗറി വരുന്നതുകൊണ്ട് ചാനലിൻ്റെ നിലനിൽപ്പിനെ അത് ബാധിക്കും. ഇപ്പം തന്നെ ഇത് നിലനിൽപ്പിനെ ബാധിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഒരു ന്യൂസ് ഒഫീഷ്യലി റിവീൽ ആവാത്ത സ്ഥിതിക്ക് നമുക്കത് പറയുന്നത് തന്നെ ഒരു പ്രശ്നമാണ്. ബട്ട് നമ്മൾ എന്തായാലും ഒന്നും ഒന്നും കാണിക്കുന്നില്ല, പക്ഷെ പറയുന്നുണ്ട്. ഇതൊരു ലൈക്ക് യൂസ് കൊടുത്ത് സ്പെൻഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും വരുന്നത്. ക്ലാസിക് റേറ്റിലൊന്നും ആയിരിക്കത്തില്ല ഇത് വരുന്നത്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇൻഫർമേഷൻസ്. അപ്പം വീഡിയോയിലിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം മെമ്പർഷിപ്പ് എടുക്കാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മെമ്പർഷിപ്പ് ഒക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ വലുതാണ്. കാരണം ഇപ്പോൾ വ്യൂസൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലേ എന്തെങ്കിലും ഞാൻ ഞാൻ എനിക്ക് കിട്ടത്തുള്ളൂ. ആ അതൊക്കെ പോട്ടെ. അപ്പം ഗ്ലേഷ്യറിൻ്റെ കാര്യം. അപ്പോൾ Glacier വരുന്നത് ക്ലാസിക് റേറ്റിലല്ല, മറിച്ചൊരു ലക്കി സ്പിൻ കൈൻഡ് ഓഫ് രീതിയിലായിരിക്കും വരുന്നത്. അതിനൊരു സെപ്പറേറ്റ് ലക്കി കോയിനും ആയിരിക്കും. നമ്മുടെ നോർമൽ കൂട്ടി വെച്ച് ലക്കി കോയിൻ കൊടുത്തൊന്ന് റെഡീം ചെയ്യാം എന്ന് ആരും വ്യാമോഹിക്കേണ്ട. മറിച്ച് ഇത് ലക്കി സ്പിന്നായിട്ടായിരിക്കും വരുന്നത്. ആ ലക്കി സ്പിന്നിൻ്റെ അകത്ത് വേറെ കൈൻഡ് ഓഫ് കോയിനായിട്ടായിരിക്കും വരുന്നത്. ആ കോയിൻ കൊടുത്ത് നമുക്ക് അഥവാ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ റെഡീം ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പം എത്രത്തോളം യൂസ് പൊട്ടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Glacier മുതലാളി, അങ്ങനെ വാരിക്കോരിയൊന്നും തരത്തില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ക്ലാസിക് റേറ്റ് വന്നപ്പോൾ പലർക്കും വാരിക്കോരി കൊടുത്തു. ഇവിടെ ഏകദേശം നൂറ്ററുപതോളം ക്രേറ്റ് കൂട്ടി വെച്ച് പറഞ്ഞാൽ എനിക്കൊരു തേങ്ങയും കിട്ടിയില്ല. അതിന് മുതലാളിയോട് എനിക്ക് നല്ല വിഷമമുണ്ട്, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ Glacier വരുമെന്നുള്ള കാര്യം കൺഫേം ആണ്, ഏകദേശം കൺഫേം ആണ്. പിന്നെ വലിയ ഹോപ്പൊന്നും കൊടുക്കണ്ട, മുതലാളിയുടെ കാര്യം ആയതുകൊണ്ട് ചിലപ്പം പറ്റിച്ചേന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ പോകാം. പക്ഷേ ഇപ്പം ഇതുവരെ ഉള്ള ഇൻഫർമേഷൻ വെച്ച് Glacier വരും. അതിൻ്റെ കൂടെ വേറെ കൈൻഡ് ഓഫ് Glacier ഗൺ സ്കിന്നുകളും കാണാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഗൺ മാത്രമായിട്ടായിരിക്കത്തില്ല വരുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ Glacier കിട്ടാത്തവർ ആരൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ക്ലാസിക് റേറ്റ് വന്നപ്പോൾ കിട്ടിയോ ഇല്ലയെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഇപ്പോഴും കാത്തിരിക്കുന്നവർ അതും എന്നെപ്പോലെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ചാനലുണ്ടെങ്കിൽ, കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചാനലുണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ ബൈ the by നമ്മുടെ സെക്കൻഡ് ചാനലുണ്ട്. അങ്ങോട്ടൊന്ന് വന്നു കഴിഞ്ഞെങ്കിൽ ഈ ചാനൽ പോയാൽ അവിടെ അറിയിക്കുന്നതായിരിക്കും. By the by okay, second ചാനലിലെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.